നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ഭൂതത്തെക്കുറിച്ചാണ്. അബുജ്മഡ് കാടുകളിലെ ഭൂതം എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അബുജ്മഡ് എന്ന് പറയുന്നത് നമ്മുടെ ഛത്തീസ്ഗഡിലുള്ള ഒരു വനപ്രദേശമാണ്. ഒരു ഗ്രാമവും വനപ്രദേശങ്ങളും കാട്ടുവാസികളും താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ അബുജ്മഡ് കാടുകൾ, അതുപോലെ സുക്മ കാടുകൾ, അതുപോലെ ബസ്തർ കാടുകൾ, ഈ കാടുകളിൽ യഥേഷ്ടം വിഹരിച്ചിരുന്ന ഒരു ഭൂതത്തെ കുറിച്ചിട്ടാണ്. ഈ ഭൂതത്തിന് ഒരു അപരനാമം കൂടെയുണ്ട്. ആ നാമമാണ് ചുമന്ന ഇല മനുഷ്യൻ. ചുമന്ന ഇല മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ഇല പറന്നിറങ്ങുന്ന ലാഘവത്തിൽ മരങ്ങളുടെ ഉയരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് താഴേക്ക് പറന്നിറങ്ങി മഞ്ഞിന്റെ മറവിൽ ശത്രുക്കളെ വകവരുത്തി ഒരു കാറ്റിന്റെ ലാഘവത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന ഒരു വീര ഇതിഹാസ പുരുഷൻ. ഇതാണ് ഈ പറയുന്ന വനവാസികളുടെ ഇടയിൽ, ചില ആൾക്കാരുടെ ഇടയിൽ ഈ പറയുന്ന വ്യക്തിക്കുണ്ടായിരുന്ന ഒരു കഥ, ഒരു ഫോക്ലോർ എന്നൊക്കെ പറയാം. അപ്പൊ ചുമന്ന ഇല മനുഷ്യൻ എന്ന് പറയുന്ന ഇയാൾ ആരാണ്? ഇതിനെക്കുറിച്ചിട്ടൊരു അന്വേഷണവും ഇയാൾക്ക് ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു കൺക്ലൂഷനുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സുക്മ അല്ലെങ്കിൽ അബുജ്മഡ് അതുപോലെ ബസ്തർ, ഇവിടെയൊക്കെ നമുക്കറിയാം നമ്മുടെ ചുമന്ന ടെറർ എന്ന് പറയുന്നത് നമ്മുടെ മാവോയിസ്റ്റുകളുടെ വിഹാരഭൂമിയായിരുന്നു. ഇന്ന് അത് ബസ്തറിൽ വളരെ ചെറിയൊരു ഏരിയയിൽ മാത്രം ഒതുങ്ങി. അപ്പൊ ഈ ചുമന്ന ടെററിന്റെ പിന്നെ മുദ്രാവാക്യം തന്നെ പശുപതി തൊട്ട് തിരുപ്പതി വരെ എന്നാണ്. എന്ന് പറഞ്ഞാൽ പശുപതിനാഥ് അമ്പലം, നേപ്പാളിലുള്ള പശുപതിനാഥ് അമ്പലം തൊട്ട് തിരുപ്പതി വരെയുള്ള ഭാഗം ഒരു റെഡ് കോറിഡോർ ആക്കി അവർക്കൊരു പുതിയ രാജ്യം അല്ലെങ്കിൽ അവിടുത്തെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയ ഒരു സമ്പ്രദായമാണ് ഈ മാവോയിസം എന്ന് പറയുന്ന ഇന്ത്യക്കകത്ത്, ഭാരതത്തിലാണ്. അപ്പൊ ഇതില് ഈ പറയുന്ന വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി, പേര് പറയാം അതിനു മുന്നേ, അയാള് അതിന്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിരുന്നു. സെൻട്രൽ കമ്മിറ്റി മെമ്പർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സ്ഥാനമാണ് CPM മാവോയിസ്റ്റിനകത്തുള്ള സ്ഥാനം. ഇയാള് പീപ്പിൾ ലിബറേഷൻ ഗറില്ല ആർമിയുടെ ബറ്റാലിയൻ നമ്പർ 1-ലെ കമാൻഡോ ആയിരുന്നു എന്നാണ് ഇയാളെ കുറിച്ച് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പേരാണ് മഡ്വി ഹിഡ്മ. ഞാൻ മുന്നൊരു വീഡിയോയിൽ ഈ ഹിഡ്മയെ കുറിച്ചിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ മഡ്വി ഹിഡ്മ എന്ന് പറയുന്ന 44 വയസ്സുകാരൻ, അയാളുടെ തലയ്ക്ക് 50 ലക്ഷം ബൗണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷത്തിന്റെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ ഭാരത സർക്കാർ. അങ്ങനെയുള്ളൊരു കൊടും ക്രിമിനലിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു മാവോയിസ്റ്റായ ഒരു കൊടും ക്രിമിനൽ. ഇദ്ദേഹം 26 മുതൽ 27 വരെയുള്ള സായുധ ആക്രമണങ്ങളിൽ പങ്കെടുത്തതായി CRPFന്റെ കയ്യിലും പോലീസിന്റെ കയ്യിലും അതുപോലെ NIAയുടെ കയ്യിലും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ആക്ഷൻസ് പറയാം. ചെറുതും വലുതുമായ പലതുമുണ്ട്. അതിൽ രേഖപ്പെടുത്തിയത് 26 അല്ലെങ്കിൽ 27 സായുധ ആക്രമണങ്ങളാണ്. ഇതിൽ 2010 ഇദ്ദേഹം ചെയ്യുന്നൊരു ആക്രമണമാണ് നമ്മളൊക്കെ കേട്ടിരുന്നത് ദണ്ഡേവാഡ അറ്റാക്ക്, അല്ലെങ്കിൽ ദണ്ഡേവാഡയിൽ നടന്ന വലിയൊരു ആക്രമണം. 76 CRPFകാരെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിയ ഒരു ആക്രമണമായിരുന്നു ദന്തേവാഡയിൽ നടന്ന 2010. അതിനുശേഷം 2013 ജിഹിറാം എന്ന് പറഞ്ഞ വാലി, ജിറാം വാലി അറ്റാക്ക്, 27 അല്ലെങ്കിൽ 28 കോൺഗ്രസ് നേതാക്കൾ, അതിൽ വലിയ നേതാക്കൾ അടക്കം ഒറ്റ നിമിഷം കൊണ്ട് തീർന്നുപോയ ഒരു അക്രമമായിരുന്നു അത്. അതാണ് ജിറാം എന്ന് പറഞ്ഞ ജിറാം വാലി അറ്റാക്ക്. അതിനുശേഷം നടന്ന സുക്മയിലാണ്, അത് അടുത്ത കാലത്താണ് 2021-ൽ സുക്മയിൽ 22 സെക്യൂരിറ്റി ഓഫീസേഴ്സിന് ഒറ്റയടിക്കില്ലാതായി കളഞ്ഞു. വെടിവെപ്പും ബോംബ് കുഴിബോംബ് സ്ഫോടനത്തിലൊക്കെയായിരുന്നു. അപ്പം ഈ 1-2 പ്രധാനപ്പെട്ട അറ്റാക്കുകൾ ഇയാൾ പങ്കെടുത്ത അറ്റാക്കുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഇയാൾ എത്രയും വലിയ ഭീകരനായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു കൊടും ഭീകരനായിരുന്നു ഈ പറയുന്ന ഹിഡ്മ. ഹിഡ്മ എന്ന് പറയുന്ന പേര് തന്നെ ഒരു ഹിറ്റ്മാന്റെ പേര് പോലെയായിരുന്നു നമ്മ പലരും ഉപയോഗിച്ചിരുന്നത്. ഇദ്ദേഹത്തിനെ കുറിച്ച് വനവാസികളുടെ ഇടയിൽ പല പല കഥകളുണ്ട്. കാര്യം വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പറയുന്ന വനവാസികളെ സെക്യൂരിറ്റി ഫോഴ്സുകളിൽ നിന്നും രക്ഷപ്പെടുത്താനെന്നുള്ള വ്യാജേന അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ സംഘം കൂട്ടി, അതുപോലെ ഈ മാവോയിസ്റ്റുകളുമായി കൂട്ടുചേർന്നുകൊണ്ട് സെക്യൂരിറ്റി ഫോഴ്സുകൾ ആക്രമിക്കുക, ഇവർക്ക് സപ്പോർട്ട് ചെയ്യാത്ത വനവാസികളെ ആക്രമിക്കുക, വില്ലേജേഴ്സിനെ, ഗ്രാമവാസികളെ ആക്രമിക്കുക, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, ഇതൊക്കെയായിരുന്നു ഇയാളുടെ ചെറു ചെറു വിനോദങ്ങൾ. വളരെ ആർമിയുടെ അല്ലെങ്കിൽ CRPFന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭീകരമായ അറ്റാക്കുകൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന കൊടും ഭീകരനായ ഒരു മാവോയിസ്റ്റാണ് ഈ ഹിഡ്മ. അപ്പോൾ ഈ ഹിഡ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. കാര്യം ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് പേരുടെ പേരിന്റെ കൂട്ടത്തിലാണ് ഞാൻ ഈ ഹിഡ്മയുടെ പേരും പറഞ്ഞത്. ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അമിത്ഷാജി ഒരു പത്രമാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂവിൽ റെഡ് കോറിഡോറിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അദ്ദേഹം വിശദമായി പറഞ്ഞു, പത്തിരുന്നൂറ് ഡിസ്ട്രിക്റ്റുകൾ വ്യാപിച്ചു കിടന്ന ഈ റെഡ് കോറിഡോർ ഇന്ന് ചുരുങ്ങി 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 വളരെ ചെറിയൊരു പ്രദേശത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഈ അവതാരകൻ ഈ ഹിഡ്മയുടെ പേര്, ഈ മഡ്വി ഹിഡ്മയുടെ പേര് എടുത്തു ചോദിച്ചു. എടുത്തു ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അവരുടെ അടുത്ത് ഞാൻ കീഴടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ പെട്ടെന്ന് കീഴടങ്ങിയാൽ ജീവൻ നിലനിർത്താം, ഇല്ലെങ്കിൽ അവന്റെ തല ചിതറും എന്ന് അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ തല ചിതറും എന്ന് പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നലെ 18-ാം തീയതി രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിൽ ഇവരെ നമ്മുടെ അല്ലൂരി സീതാരാമ രാജു ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് ഈ തെലുങ്കാനയുടെയും ആന്ധ്രയുടെയും അതുപോലെ ഛത്തീസ്ഗഡിന്റെയും ഒരു ട്രൈ ജംഗ്ഷനാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളും കൂടെ ഒരുമിക്കുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ജില്ലയാണ് ഈ പറയുന്ന അല്ലൂരി സീതാരാമ രാജു ഡിസ്ട്രിക്ട്. അപ്പൊ അവിടെ കാട്ടിൻ പ്രദേശത്ത് വെച്ച് അവരെ സ്പോട്ട് ചെയ്യപ്പെടുന്നു. ഇവർ 6 പേരുണ്ടായിരുന്നു. 6 പേരിൽ 3 സ്ത്രീകളും 3 പുരുഷന്മാരും. ഈ 6 പേരുടെ അടുത്ത് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത്. അതിനുമുമ്പേ തട്ടാൻ തുടങ്ങി. വെടിവയ്പിൽ ഈ 6 പേരും മരിച്ചു. ഈ 3 സ്ത്രീകളും 3 പുരുഷന്മാരും മരിച്ചു. ഈ 3 സ്ത്രീകളിൽ ഒരാൾ രാജക്ക എന്ന് പറയുന്ന, രാജേ എന്ന് വിളിക്കപ്പെടുന്ന രാജക്ക എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. ഇത് ഈ പറയുന്ന നമ്മുടെ ഹിഡ്മയുടെ ഭാര്യയാണ്.
അപ്പൊ കാട്ടിൽ ജീവിച്ചാലും ഭാര്യ ഭർത്തൃ സമേതമായി ജീവിച്ചു വരികയാണ്. കൊള്ളയടിയും പൈസയും ഒക്കെ ഉണ്ടല്ലോ. ഇനി പരിശോധിച്ചപ്പോ ഹിഡ്മയുടെ തല ചിതറി അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അമിത്ഷാജി മുന്നറിയിപ്പ് കൊടുത്തത് പ്രകാരം ഹിഡ്മയുടെ തല ചിതറിയിട്ടുണ്ട്, ചിതറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പറയുന്നൊരു വർത്തമാനമുണ്ട്. 31 മാർച്ച് 2026 എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഭാരതത്തിനകത്ത് പിന്നെ നക്സലിസം, മാവോവാദികൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല. ഞാൻ അതിനെ തുടച്ചു നീർക്കും, നശിപ്പിക്കും, ഇല്ലെങ്കിൽ കീഴടങ്ങിക്കോണം, ഇല്ലെങ്കിൽ നശിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് പേരുകളിൽ ഇനിയിപ്പോ മിച്ചമുള്ളത് രണ്ട് പേരാണ്, പ്രധാനികളായ രണ്ട് പേരാണ്. ഒന്ന് ബസ്രദേവ. ഈ ബസ്രദേവ ഇപ്പൊ ഈ പറയുന്ന പ്ലാറ്റൂണിന്റെ കമാൻഡറാണ് ഈ ബസ്രദേവ, വളരെ കൊടും ഭീകരനാണ്. പിന്നെ ഉള്ളത് തിപ്പാരി തിരുപ്പതി. തിപ്പാരി തിരുപ്പതി നമ്മുടെ സൗത്ത് ഇന്ത്യക്കാരനാണ്. അത് സെൻട്രൽ സെക്രട്ടറി എന്നാണ് പറയുന്നത്. ഈ രണ്ട് പേരാണ് ഇനി മിച്ചമുള്ളത്. ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പ് പറയാം, കാര്യം അമിത്ഷായെയും കേന്ദ്ര ഗവൺമെന്റിനെയും അത്രയ്ക്ക് വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയാം, ദിവസങ്ങൾ മാത്രം, 31 മാർച്ച് 2026 വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഇവന്റെയൊക്കെ തലയും ബോഡിയും ചിതറി പലയിടത്തായി നിന്നും ലഭിക്കുമെന്ന് ഉറപ്പ്. കാരണം ഭാരതത്തിനെതിരെ വൈദേശിക ആശയങ്ങൾ ഉൾക്കൊണ്ട് യുദ്ധത്തിന് വരുന്ന ഒരുത്തനെയും, അത് അകത്ത് ജനിച്ചവനായാലും പുറത്ത് ജനിച്ചവനായാലും, ഇനി വച്ചു പൊറുപ്പിക്കുന്ന യാതൊരു അവസ്ഥയുമില്ല. കാരണം there is no tolerance against terrorism എന്നാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസി. നോ ടോളറൻസ് ആണ്. ഇനി നമ്മൾ ഒരിക്കലും യവന്മാരെ ക്ഷമിക്കാൻ പോകുന്നില്ല. ആയുധമെടുത്ത് ഏവൻ നമുക്കെതിരെ വന്നാലും, അതിനി സ്വന്തം മാമന്റെ മോനോ മച്ചമ്പി ആയാലും ഇല്ല പുറം രാജ്യത്തിൽ നിന്നുള്ള ഒരുത്തനായാലും അവന്റെ തല അപ്പം ചിതറിച്ചിരിക്കും. ഇതാണ് പുതിയ ഭാരതം. നമസ്തേ, ജയ് ഭാരത്.